തിരൂരിൽ മാരക രാസലഹരിയുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ യുവാക്കൾക്കിടയിലുള്ള മാരകമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇല്ലാതാക്കുവാനുള്ള മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശാനുസരണം തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ മേൽനോട്ടത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നടത്തിയ പരിശോധനകളിലാണ് ശ്രീജിത്ത് കോലിപ്പറമ്പിൽ ഹൌസ് ബോട്ടോറിക്ഷയെ യാത്ര ചെയ്യുമ്പോൾ പന്ത്രണ്ട് ഗ്രാം എം ഡി എം എ തിരൂർ പോലീസ് പിടികൂടിയത് പിന്നീട് ഇന്ന് പുലർച്ചെ നടത്തിയ പരിശോധനയിലാണ് മാങ്ങാട്രി തെക്കുമുറി സ്വദേശിയായ പുതിയത്ത് വീട്ടിൽ മുഹമ്മദ് റാഫിയുടെ മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് സാദിഖ് എന്നയാളെയും എട്ട് ഗ്രാം രാസ ലഹരിയുമായി തിരൂർ ഇൻസ്പെക്ടർ ജിനേഷ് കെ സബ് ഇൻസ്പെക്ടർ സുജിത് ആർ എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മാങ്ങാട്രി പച്ചാട്ടിരി പ്രദേശങ്ങളിലുള്ള കുറച്ച് യുവാക്കൾ മാരകമായ രാസലഹരിയുടെ വിപണനമുണ്ട് എന്നുള്ള രഹസ്യ വിവരം ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രദേശങ്ങളിൽ വാഹന പരിശോധനയും മറ്റും കൂട്ടുകയും കർശനമായി ഇത്തരക്കാരെ നിരീക്ഷിക്കുന്നതിനും തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസ് ഓഫ് ടീമിനെ നിയോഗിച്ചിരുന്നു സ്റ്റേഷൻ പരിധികളിലെ മറ്റ് സ്ഥലങ്ങളിലും തുടർ പരിശോധനകൾ നടത്തുമെന്നും മയക്കുമരുന്ന് സംഘങ്ങളെപ്പറ്റി പൊതുജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളടക്കം ശേഖരിച്ച് അവരെ നിയന്ത്രിക്കാനുള്ള നടപടികളും പോലീസ് സ്വീകരിച്ചു കഴിഞ്ഞു എന്നും പോലീസ് അറിയിച്ചു പ്രതികളെ പിടികൂടിയ പോലീസ് സംഘത്തിൽ തിരൂർ ഓഫ് ടീമിനെ കൂടാതെ സബ് ഇൻസ്പെക്ടർ പ്രതീഷ് കുമാർ കെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ രാജേഷ് കെ ആർ ജിനേഷ് കെ സിവിൽ പോലീസ് ഓഫീസർമാരായ അരുൺ സി ധനേഷ് കുമാർ ഡി എന്നിവരും ഉണ്ടായിരുന്നു